Good evening all of you. AnReN Defence Academy പുതിയൊരു വീഡിയോ ലൈവ് സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സ് എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി <clears throat> general സയൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ലൈവിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും എത്തിയിട്ടുണ്ടോ? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് <clears throat> first question ഇതാണ്. Which enzyme is found in saliva? സലൈവയിൽ കാണപ്പെടുന്ന എൻസൈം താഴെ തന്നിരിക്കുന്നത് ഏതെന്നാണ് question. Option A pepsin, option B amylase, option C trypsin, then option D rennin. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് ഈ പറഞ്ഞേക്കുന്നത്? സലൈവ അല്ലെ, നമ്മുടെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ആണ് ചോദിച്ചേക്കുന്നത്. ഏതായിരിക്കും നമ്മുടെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം? പെപ്സിൻ ആണോ, അമലേസ് ആണോ, ട്രിപ്സിൻ ആണോ? ഏതായിരിക്കും അറിയാമോ? ഏതാണ്? അമലേസ് ആണ്. ഏതാണ്? അമലേസ് ആണ്. നമ്മൾ എന്ത് ചെയ്യുക? ഉമിനീരിനകത്ത് അടങ്ങിയിരിക്കുന്ന എൻസൈം. നോക്കി, എന്താണ് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് ഡൈജഷൻ നടക്കുന്നത്, അതായത് ആദ്യമായിട്ട് ഡൈജഷൻ നടക്കുന്നത് എവിടെ വെച്ചാണ്? നമ്മുടെ സലൈവയിൽ സലൈവ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? മൗത്തിലാണ് ഫസ്റ്റ് എന്ത് ചെയ്യുക ഫസ്റ്റ് എന്ത് ചെയ്യുക നമ്മുടെ ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നതിനകത്ത് ഫസ്റ്റ് നമ്മൾ ഡൈജഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? എവിടെയാണ്? മൗത്തിലാണ്. മൗത്തിൽ ഏതാണ്? അമിലേസ് ആണ് എന്ത് ചെയ്യുക? ഹെൽപ്പ് ചെയ്യുന്നത്. അന്നേരം നോക്കിയേ, നമ്മുടെ സലൈവയിൽ അടങ്ങിയിരിക്കുന്ന എൻസൈം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അമിലേസ് ആണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Diamond is an allotrope of which element? Diamond എന്ന് പറയുന്നത് ഏത് എലമെന്റിന്റെ അലോട്രോപ്പാണ്? Option A silicon, option B carbon, option C sulphur, then option D germanium. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? ഡയമണ്ടിന്റെ അലോട്രോപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കാർബൺ അല്ലേ? കാർബൺ ആണ് ഇതെന്ന് പറയുക. എന്താണ്? ഒരു നോൺ മെറ്റൽ ആണ് അല്ലേ? കാർബൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നോൺ മെറ്റൽ ആണ് കാർബൺ അല്ലേ? ഈ നോൺ മെറ്റൽ ആണ് എന്തെന്നറിയപ്പെടുന്നത്? കാർബൺ എന്നറിയപ്പെടുന്നു. അതിനകത്ത് നോക്കിയാൽ ഈ സിലിക്കൺ എന്തറിയപ്പെടുന്നുണ്ട്? എന്താണ്? Semi conductor. എന്താണ്? സെമി കണ്ടക്ടർക്ക് എക്സാമ്പിൾ ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സിലിക്കൺ എന്തിന് എക്സാമ്പിൾ ആണ്? സെമി കണ്ടക്ടർക്ക് എക്സാമ്പിൾ ആണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, അലോട്രോപ്പ് ഏതാണ്? ഡയമണ്ടിന് മൂന്ന് അലോട്രോപ്പ് ആണുള്ളത്. ഏതൊക്കെയാണ്? First one graphite, first one graphite. രണ്ടാമത്തെയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഡയമണ്ട്. മൂന്നാമത്തെ ഏതാണ്? ഫുള്ളറൈൻ.
ഫുള്ളറൈൻ. ഇത് മൂന്നുമാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? കാർബണിന്റെ മൂന്ന് അലോട്രോപ്പ് എന്നറിയപ്പെടുന്നത് അല്ലേ? ഇതിനകത്ത് ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യാൻ കഴിവുള്ള ഒരേ ഒരു അലോട്രോപ്പേ ഉള്ളൂ. ഏത് ഏതാണ്? ഗ്രാഫൈറ്റ് അല്ലേ? ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു അലോട്രോപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? ഗ്രാഫൈറ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ലൂബ്രിക്കൻ്റ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഗ്രാഫൈറ്റ് അല്ലേ? ഗ്രാഫൈറ്റ് നമ്മൾ എന്തായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്? ലൂബ്രിക്കൻ്റ് ആയിട്ട് അല്ലേ? ലൂബ്രിക്കൻ്റ് ആയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ഗ്രാഫൈറ്റിനെ യൂസ് ചെയ്യുന്നുണ്ട്. പെൻസിലിന്റെ ലെഡ് അല്ലേ? പെൻസിലിന്റെ ലെഡ് നിർമ്മിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റിനുള്ള കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? ഗ്രാഫൈറ്റിന് ഉണ്ട്. ഡയമണ്ടിന്റെ മൂന്ന് സോറി അലോട്രോപ്പാണ്, കാർബണിന്റെ മൂന്ന് അലോട്രോപ്പാണ്. ഏതൊക്കെയെന്ന് പറയുക? ഏതൊക്കെയാണ്? Graphite, diamond, fullerene. നമ്മുടെ ചോദിച്ച ക്വസ്റ്റിനകത്ത് ഏത് മാത്രമേ ഉള്ളൂ ആൻസർ? ഡയമണ്ട് ആണ് ചോദിച്ചേക്കുന്നത് അല്ലേ? കാർബണിന്റെ രൂപാന്തരമാണ്. കാർബണിന്റെ മൂന്ന് ഏതാണ്? Crystalline forms. Example പഠിച്ചു വെച്ചേക്കണം. കാർബണിന് മൂന്ന് എന്താണ്? ക്രിസ്റ്റലൈൻ ഫോംസ് ആണുള്ളത്. ആ ക്രിസ്റ്റലൈൻ ഫോംസ് ആണ് ഏതൊക്കെ? ഗ്രാഫൈറ്റ്, ഡയമണ്ട്, അതുപോലെ തന്നെ എന്താണ്? ഫുള്ളറൈൻ. ഇനി നോക്കിയേ, ഗ്രാഫൈറ്റിന് നമുക്ക് നമ്മൾ പറഞ്ഞു കാർബൺ അലോട്രോപ്പ് മാത്രമല്ല, എന്തുണ്ട്? അമോർഫസ് ഫോംസും ഉണ്ട്. എന്താണ് അമോർഫസ്? അമോർഫസ് ഫോംസ് ഏതൊക്കെയാണ്? കോള്, ചാർക്കോള്, ഇതൊക്കെയാണ് എന്തെന്നറിയപ്പെടുക? Amorphous forms. അന്നേരം കാർബണിന് അലോട്രോപ്പും ഉണ്ട്, അതുപോലെ തന്നെ എന്താണ്? ക്രിസ്റ്റലൈൻ ഫോംസ് ഉണ്ട്. അമോർഫസിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്? കോള്, ചാർക്കോളൊക്കെയാണ് അമോർഫസ് ഫോംസിന് എക്സാമ്പിൾ. അലോട്രോപ്പിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്? മൂന്നെണ്ണമാണുള്ളത്. ഏതൊക്കെയാണ്? ഏതാണ് മൂന്നെണ്ണം എന്നറിയപ്പെടുന്നത്? <clears throat> Graphite, diamond, fullerene. ഇത് മൂന്നുമാണ് അലോട്രോപ്പ് എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which instrument is used to measure the density of sound, sorry density of milk? അതായത് മിൽക്കിന്റെ ഡെൻസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ആണ് ചോദിച്ചേക്കുന്നത്. Option A lactometer, option B hydrometer, then option C barometer, then option D thermometer അല്ലേ? നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞത്? എന്താണ് നമ്മൾ മെഷർമെന്റ്? എന്ത് മെഷറാണ്? മിൽക്കിന്റെ ഡെൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓക്കെ, ജിതിൻ ആൻസർ ചെയ്തു. ഏതാണ്? ലാക്ടോമീറ്റർ അല്ലേ? ലാക്ടോമീറ്റർ ആണ് നമ്മൾ എന്തിനു യൂസ് ചെയ്യുന്നത്? എന്തിനു യൂസ് ചെയ്യുന്നുണ്ട്? അതായത് മിൽക്കിന്റെ ഡെൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? നമ്മൾ മിൽക്കിന്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? ഏതാണ്? ലാക്ടോമീറ്റർ ആണ്. ഇനി നോക്കിയേ, മിൽക്കിനകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡ് ആണ് ചോദിക്കുന്നതെങ്കിൽ എന്ത് എഴുതണം നമുക്ക്? ലാക്റ്റിക് ആസിഡ് അല്ലേ? അതായത് മിൽക്കിനകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡ്, അത് തന്നെ കേർഡ് അല്ലെ, തൈരിനകത്ത് അടങ്ങിയിരിക്കുന്ന ആസിഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. അന്നേരം നോക്കിയേ എന്താണ് പറഞ്ഞേക്കുന്നത്? മിൽക്കിന്റെ ഡെൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്?
ലാക്ടോമീറ്റർ ആണ്. ഇനി നോക്കി എന്താണ് മിൽക്കിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ആണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ എന്താണ്? എന്താണ് ലാക്റ്റിക് ആസിഡ് ആണ്. ലാക്ട് എന്താണ് മിൽക്കിനകത്ത് അല്ലെങ്കിൽ കേർഡിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്ന് പറയുക ആസിഡ് എന്നറിയപ്പെടുക. തെർമോമീറ്റർ നമ്മൾ എന്തിനു യൂസ് ചെയ്യുന്നുണ്ട്? ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ഏതാണ് ഉപകരണം? തെർമോമീറ്റർ ആണ്. തെർമോമീറ്ററിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ അതിനകത്ത് കണ്ടന്റ് ചെയ്തിട്ടുള്ള മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ് മെറ്റൽ? തെർമോമീറ്ററിൽ അടങ്ങിയിരിക്കുന്ന മെറ്റലാണ് ചോദിക്കുന്നതെങ്കിൽ എന്താണെന്ന് നോക്കി ഏതാണ്? മെർക്കുറി അല്ലേ? മെറ്റൽ ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റലാണ്. തെർമോമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? അറ്റ്മോസ്ഫിയറിക് പ്രഷർ പ്രഷർ മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്തെന്നറിയപ്പെടുക? ബാരോമീറ്റർ എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Who discovered blood groups? Blood group discover ചെയ്ത സയന്റിസ്റ്റിന്റെ പേരാണ് ചോദിച്ചേക്കുന്നത്. Option A William Harvey, option B Karl Landsteiner, then option C Robert Brown, then option D Louis Pasteur. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേരൊന്ന് പറഞ്ഞു നോക്കി. ആരാണ് ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചത്? ആരാണ്? ഓക്കെ, ഓപ്ഷൻ ബി ഏതാണ്? കാൾ ലാൻഡ്സ്റ്റൈനർ എന്ത് കണ്ടുപിടിച്ചത്? എന്ത് കണ്ടുപിടിച്ചത്? ബ്ലഡ് ഗ്രൂപ്പ് കണ്ടുപിടിച്ചത്. നമുക്കറിയാം ബ്ലഡ് ഗ്രൂപ്പ് ഏതൊക്കെയുണ്ട്? എ ഉണ്ട്, എ ബി ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് എ പോസിറ്റീവ് ഉണ്ട്, അതുപോലെ എന്ത് അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? പല രീതിയിലുള്ള ബ്ലഡ് ഗ്രൂപ്പ് നമുക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ നോക്കിയേ നോക്കി ഇനി നോക്കി നമുക്ക് ചെയ്യേണ്ട ഇതാണ്. ബ്ലഡ് ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു നാല് ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. എ ഉണ്ട്, എ ബി ഉണ്ട്, എ പോസിറ്റീവ് ഉണ്ട്, ബി പോസിറ്റീവ് ഉണ്ട്, ഒ നെഗറ്റീവ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പാണ്. ഇത് കണ്ടുപിടിച്ച സയന്റിസ്റ്റ് പേരാണ് കാൾ ലാൻഡ്സ്റ്റൈനർ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന ഏത് ഗ്രൂപ്പിനെയാണ് അറിയാമോ? യൂണിവേഴ്സൽ ഡോണർ കൊടുക്കാൻ പറ്റുന്നത് എല്ലാ എല്ലാ ബ്ലഡ് ഗ്രൂപ്പുകാർക്കും ബ്ലഡ് കൊടുക്കാൻ പറ്റുന്ന യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത് ഏതാണ്? അറിയാമോ? യൂണിവേഴ്സൽ ഡോണർ ആർക്കെങ്കിലും അറിയാമോ? യൂണിവേഴ്സൽ യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത് ആരാണ്? അറിയാമോ യൂണിവേഴ്സൽ ഡോണർ ആരാന്നറിയാമോ? യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത് ഒ നെഗറ്റീവ്. കേട്ടിട്ടില്ലേ? ഒ നെഗറ്റീവ് ആണ് എന്തെന്നറിയപ്പെടുക? യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന ആരാണ്? ആരാണ്? ഒ നെഗറ്റീവ് ആണ്. റെസിപ്പിയന്റ് എന്നറിയപ്പെടുന്ന ഏതാണ്? എ ബി ഗ്രൂപ്പിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? റെസിപ്പിയന്റ് എന്ന് അറിയപ്പെടുന്നത്. ഇനി നോക്കിയേ, നമ്മുടെ ബ്ലഡിന് റെഡ് കളർ നൽകുന്ന പിഗ്മെന്റ് ആണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ എന്താണ് എഴുതേണ്ടത്? ആ റെഡ് കളർ നൽകാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന പിഗ്മെന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ്? ഹീമോഗ്ലോബിൻ.
അല്ലേ? ഹീമോഗ്ലോബിനാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക, എന്തെന്നറിയപ്പെടുന്നത്? ഹീമോഗ്ലോബിനാണ് നമ്മൾ എന്തെന്നറിയുക? ബ്ലഡിന് എന്ത് നൽകുന്നത്? റെഡ് കളർ നൽകുന്നതാണ് ചോദിക്കുന്നെങ്കിൽ നമ്മൾ എന്തെഴുതണം? എന്താണ് എഴുതേണ്ടത്? ഹീമോഗ്ലോബിനാണ് എഴുതേണ്ടത്. ക്ലിയർ ആണോ? ഓക്കെയാണ്. ബ്ലഡ് ബ്ലഡിനകത്ത് കൂടുതലായിട്ട് കാണുന്ന ഏതാണ്? അയൺ കണ്ടന്റ് ആണ് അല്ലേ? അയൺ കണ്ടന്റ് കൂടുതലാണ് നമ്മുടെ ബ്ലഡിനകത്ത്. എന്താണ്? അയൺ കണ്ടന്റ് കൂടുതലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The concept of entropy is related to which branch of science? ഏത് ബ്രാഞ്ച് ഓഫ് സയൻസിനകത്താണ് നമ്മൾ എൻട്രോപ്പി എന്ന് പറയുന്ന ടേം കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നത്? Option A thermodynamics, option B optics, then option C sound, then option D nuclear fission. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? എൻട്രോപ്പി എന്ന് നമ്മൾ വേർഡ് ഉപയോഗിക്കുന്നത് ഏതിനാണ്? ഏതിനായിരിക്കും നമ്മൾ എൻട്രോപ്പി എന്ന് ഉപയോഗിക്കുക? കേട്ടിട്ടുണ്ടോ? ഏതാണ്? തെർമോഡൈനാമിക്സ് ടേംസ് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക നമ്മൾ എൻട്രോപ്പി എന്നുള്ള ടേം യൂസ് ചെയ്യുന്നത്. ഇനി നോക്കിയേ, ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കിയേ. എന്താണ് ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Study of light. Study of light ആണ് എന്തെന്നറിയപ്പെടുന്നത്? ഒപ്റ്റിക്സ് എന്ന് അറിയപ്പെടുന്നത്. ഇനി അക്വ സൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റഡി ഓഫ് അക്വാസ്റ്റിക് അല്ലേ? സ്റ്റഡി ഓഫ് അക്വാസ്റ്റിക് എന്നാണ് അറിയപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സൗണ്ടാണ്. സ്റ്റഡി ഓഫ് ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റിനെ കുറിച്ചുള്ള പഠനമാണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which part of the human eye can be transplanted? നമ്മുടെ കണ്ണിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് ഏത് ഓർഗനാണ്? Option A retina, option B cornea, then option C lens, then option D entire eye. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് ഹ്യൂമൻ ഐയിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്, നമ്മൾ മാറ്റി വെക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അല്ലെങ്കിൽ നമ്മൾ ഓർഗൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റുന്ന, നമ്മുടെ കണ്ണിൽ നിന്ന് മാറ്റുന്നത് ഏത് പാർട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? Retina, cornea, lens, entire eye. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഏതായിരിക്കും ആൻസർ? ട്രാൻസ്പ്ലാന്റഡ് ആയിട്ട് വരുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ് അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ഏതാണ്? കോർണിയാണ്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി കോർണിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നോക്കിയേ, കോർണിയ നമ്മൾ പറഞ്ഞു നമ്മളെ കണ്ണിൽ എന്താ എന്തെന്ന് കോർണിയ എന്നുള്ള പാർട്ടാണ് നമ്മുടെ കണ്ണിൽ നിന്ന് മാറ്റി എടുക്കുന്നത്, ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ സ്റ്റഡി ഓഫ് I എന്ന് പറയാം നമുക്ക്. എന്താണ് സ്റ്റഡി ഓഫ് I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കണ്ണിനെ കുറിച്ചുള്ള പഠനം എന്താണ്? ഓഫ്താൽമോളജി.
എന്താണ്? ഓഫ്താൽമോളജി എന്നാണ് എന്തിനെ അറിയപ്പെടുന്നത്? സ്റ്റഡി ഓഫ് I അല്ലെ? കണ്ണിനെ കുറിച്ചുള്ള പഠനം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഓഫ്താൽമോളജി ആണ്. ക്ലിയർ ആണോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. What are cathode rays actually? നോക്കി, എന്താണ് കാഥോഡ് റേസ് എന്നറിയപ്പെടുന്ന ആക്ച്വലി എന്താണ്? Option A stream of protons, option B stream of neutrons, then option C stream of electrons, then option D stream of photons. എന്തായിരിക്കും കാഥോഡ് റേസ് എന്നറിയപ്പെടുന്നത്? ഏതിനെയാണ്? ഏതിനെയായിരിക്കും കാഥോഡ് റേസ് എന്നറിയപ്പെടുന്നത്? സ്ട്രീം ഓഫ് പ്രോട്ടോൺസ് ആണോ, അതോ ന്യൂട്രോൺസ് ആണോ, ഇലക്ട്രോൺസ് ആണോ, അതോ ഫോട്ടോൺസ് ആണോ? എന്താണ് ആൻസർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കാഥോഡ് റേസ് റിലേറ്റ് ചെയ്ത് എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും എന്താണ് വരുന്നത്? ഇലക്ട്രോൺസ് ആണ്. ഓപ്ഷൻ സി ആണ് correct answer. Stream of electrons എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? കാഥോഡ് റേസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option C stream of electrons ആണ് എന്തെന്നറിയപ്പെടുക? കാഥോഡ് റേസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is Ebola? അല്ലെ, എബോള പരത്തുന്നത് അല്ലെങ്കിൽ എബോള ഡിസീസ് ആണ്. ഈ എബോള കാരണമായിട്ടുള്ളത് ആരാണ്? Bacteria, option B fungus, option C virus, then option D protozoa. ഏതായിരിക്കും? What's Ebola? Ebola spread ചെയ്യുന്നത് അല്ലെങ്കിൽ എബോള ഡിസീസുമായിട്ട് റിലേറ്റ് ചെയ്ത പാത്തോജൻ്റെ പേരാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് എഴുതണം? ഏതാണ് എഴുതേണ്ടത്? ഓപ്ഷൻ സി വൈറസ് ആണ് എഴുതേണ്ടത്. ഏതാണ്? ഓപ്ഷൻ സി വൈറസ് ആണ് എഴുതേണ്ടത്. ക്ലിയർ ആണോ? അന്നേരം എബോളയുമായിട്ട് റിലേറ്റ് ചെയ്ത പാത്തോജൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് എഴുതേണ്ടത്? വൈറസ് ആണ്. ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. The atomic bomb is based on which principle? Atomic bomb എന്നറിയപ്പെടുന്ന ഏത് പ്രിൻസിപ്പിൾ വെച്ച് പ്രവർത്തിക്കുന്നതാണ്? Option A nuclear fusion, option B nuclear fission, then option C radioactive decay, then option D thermal combustion. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? അറ്റോമിക് ബോംബ് ബേസ്ഡ് ആയിട്ടുള്ള എന്താണ് പ്രിൻസിപ്പിൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? അറിയാമോ? ഫിഷൻ ആണോ ഫ്യൂഷൻ ആണോ? ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ ആണോ ന്യൂക്ലിയർ ഫിഷൻ ആണോ റേഡിയോ ആക്റ്റീവ് ഡീകേ ആണോ തെർമൽ കമ്പഷൻ ആണോ? ഏതായിരിക്കും ആൻസർ? അറിയാമോ ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ ആണോ ഫിഷൻ ആണോ? അറിയാമോ ആൻസർ ഏതാണ്? ഫ്യൂഷൻ ആണോ, ചേർന്നിട്ടാണോ, അതോ ഫിഷൻ ആണോ? ഏതാണ് ആൻസർ എന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ എന്ന് ചോദിച്ചാൽ ഏതാണ്? ഓപ്ഷൻ ബി ന്യൂക്ലിയർ ഫിഷൻ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which process is used to obtain the salt from sea water? എന്താണ് സീ വാട്ടറിൽ നിന്ന് നമ്മൾ സോൾട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ചോദിച്ചേക്കുന്നത്. Option A filtration, option B evaporation, then option C sublimation, then option D distillation. നാല് ഓപ്ഷൻ നമ്മൾ തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് സീ വാട്ടറിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത് നമ്മൾ സോൾട്ടാക്കി മാറ്റുന്നുണ്ട്. ഈ പ്രോസസ്സിനെ പറയുന്ന പേര് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതായിരിക്കും? Salt from sea water, sea വാട്ടറിൽ നിന്ന് സോൾട്ടിനെ സെപ്പറേറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫിൽട്രേഷൻ ആണോ, ഇവാപറേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ, അതോ ഡിസ്റ്റിലേഷൻ ആയിരിക്കുമോ? ഓപ്ഷൻ ഏതായിരിക്കും ആൻസർ? ഓപ്ഷൻ ബി ഇവാപറേഷൻ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഇവാപറേഷൻ ആണ് കറക്റ്റ് ആൻസർ. സബ്ലിമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് സോളിഡ് സ്റ്റേറ്റ് ഇരിക്കുന്ന ഒരു ഒബ്ജക്റ്റ് ഡയറക്റ്റ് എന്തിലോട്ട് മാറുകയാണ്? ഗേഷ്യസ് സ്റ്റേറ്റിലോട്ട്. എന്താണ് സോളിഡ് സ്റ്റേറ്റ് ഇരിക്കുന്ന ഒരു ഒബ്ജക്റ്റ് ഡയറക്റ്റ് എന്തിലോട്ട് മാറുകയാണ്? ഗേഷ്യസ് സ്റ്റേറ്റിലോട്ട് മാറുകയാണെങ്കിൽ ആ പ്രോസസ്സിനെ നമുക്ക് എന്തെന്ന് പറയാം? നമുക്ക് സബ്ലിമേഷൻ എന്ന് പറയാം. ക്ലിയർ ആണോ? എക്സാമ്പിൾ ആണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ എന്താണ് നമ്മൾ എഴുതേണ്ടത്? ഏതാണ്? നാഫ്തലിൻ അല്ലേ? പാറ്റാ ഗുളിക എന്തിന് എക്സാമ്പിൾ ആണ്? സബ്ലിമേഷൻ എക്സാമ്പിൾ ആണ്. അതുപോലെ തന്നെ എന്താണ് നാഫ്തലിൻ കഴിഞ്ഞ് അടുത്ത ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? ഡ്രൈ ഐസ് അല്ലേ? ഡ്രൈ ഐസ് എന്തിന് എക്സാമ്പിൾ ആണ്? എന്തിന് എക്സാമ്പിൾ ആണ്? നമ്മളെ സബ്ലിമേഷൻ എക്സാമ്പിൾ ആണ്. ഇനി ഒന്നും കൂടെ ഉണ്ട്, ഏതാണ്? ക്യാംഫർ. ക്യാംഫർ എന്ന് പറഞ്ഞാൽ എന്താണ്? കർപ്പൂരം അല്ലേ? കർപ്പൂരം എന്തിന് എക്സാമ്പിൾ ആണ്? സബ്ലിമേഷൻ പ്രോസസ്സിന് എക്സാമ്പിൾ ആണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സീ വാട്ടറിൽ നിന്ന് സോൾട്ടിനെ ഒബ്റ്റെയിൻ ചെയ്യാൻ എടുക്കുന്ന പ്രോസസ്സിനെയാണ് ചോദിച്ചേക്കുന്നത്. എന്താണ്? എന്താണ് നമ്മൾ പറഞ്ഞത്? ഇവാപറേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ നോക്കിയേ, ഒരു സോൾട്ടും അതുപോലെ തന്നെ എന്താണ് ഫോം ചെയ്യണമെങ്കിൽ, ഒരു സോൾട്ട് ഫോം ചെയ്യണമെങ്കിൽ ഏതൊക്കെ തമ്മിൽ റിയാക്ട് ചെയ്യണം? ഒരു ആസിഡും അതുപോലെ തന്നെ എന്താണ് ഒരു ബേസും കൂടെ തമ്മിൽ എന്ത് ചെയ്യണം? റിയാക്ട് ചെയ്യണം. ഒരു ആസിഡും ഒരു ബേസും കൂടെ എന്ത് ചെയ്യണം? റിയാക്ട് ചെയ്യണം. ഈ ആസിഡും ഈ ബേസും കൂടെ റിയാക്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എങ്കിൽ എന്താണ് ആൻസർ എഴുതേണ്ടത്? അറിയാമോ എന്താണ് ആൻസർ? എന്താണ്? ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ. കേട്ടിട്ടുണ്ടോ ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ? എന്താണ് ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആസിഡും അതുപോലെ തന്നെ എന്താണ് ഒരു ബേസും കൂടെ റിയാക്ട് ചെയ്യുമ്പോൾ എന്ത് കിട്ടണം? സോൾട്ട് ഫോം ചെയ്യണം. ഈ സോൾട്ട് ഫോം ചെയ്യുന്നതിന് പ്രോസസ്സിനെ പറയുന്ന പേരാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? എന്താണ്? ന്യൂട്രലൈസേഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അന്നേരം ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ആസിഡും ബേസും കൂടെ റിയാക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് എന്തെന്ന് അറിയപ്പെടുന്നത്? ന്യൂട്രലൈസേഷൻ റിയാക്ഷൻ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Who first use the term gene? Gene എന്നുള്ള വാക്ക് ആദ്യമായിട്ട് യൂസ് ചെയ്തത് ആരെന്നാണ് question. Option A Johnson, then option D Watson, then option D Mendel, then option D Morgan. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് ചോദിച്ചേക്കുന്നത്? ആരാണ്, അതായത് ജീൻ എന്നുള്ള ടേം ആരാണ് ആദ്യമായിട്ട് യൂസ് ചെയ്തത്? ആരാണ്? ജോഹാൻസൺ ആണോ, വാട്സൺ ആണോ, മെൻഡൽ ആണോ, മോർഗൻ ആണോ? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഏതാണ്? നോക്കി എന്തായിരിക്കും ആൻസർ നോക്കിയേ.
ഓക്കെ, ജീൻ ജീൻ എന്നുള്ള വേർഡ് ആദ്യമായിട്ട് യൂസ് ചെയ്ത സയന്റിസ്റ്റിന്റെ പേരാണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ്? ജോഹാൻസൺ ആണ്. ഏതാണ്? ഓപ്ഷൻ എ ജോഹാൻസൺ ആണ്. എന്ത് എന്താണ് ജീന്? നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ എന്തുണ്ട്? ജീനുണ്ട്, ജനറ്റിക്സ് ഉണ്ട് അല്ലെ? ജനറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? പാരമ്പര്യം അല്ലെ? ഈ പാരമ്പര്യത്തിനെ കുറിച്ച് പഠിക്കുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജനറ്റിക്സ്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ജീൻസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ എന്ത് ചെയ്യുക? ജനറ്റിക്സ് പഠിക്കുന്നത്. അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? ജീൻ എന്നുള്ള വാക്ക് അല്ലെ ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ആരാണ് സയന്റിസ്റ്റിന്റെ പേരാണ് ചോദിക്കുന്നതെങ്കിൽ എന്താണ്? ജോഹാൻസൺ ആണ് എന്ത് ചെയ്യുക? ആദ്യമായിട്ട് ജീൻ എന്നുള്ള വേർഡ് യൂസ് ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Which substance is used as a lubricant in heavy machinery? Heavy മെഷീൻസിനകത്ത് എന്തായിട്ട് എന്തായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്? ലൂബ്രിക്കൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏത് ഒബ്ജക്റ്റ് ആണ്? Option A bauxite, option B sulphur, then option C graphite, then option D phosphorus. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ നാല് ഓപ്ഷനകത്ത് എന്താണ് ചോദിച്ചേക്കുന്നത്? മെഷീനറിക്കകത്ത് നമ്മൾ എന്തായിട്ട് യൂസ് ചെയ്യുന്നത്? ലൂബ്രിക്കൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു കാർബണിന്റെ രൂപാന്തരം പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു മൂന്ന് ക്രിസ്റ്റലൈൻ ഫോംസിന്റെ കാര്യം പറഞ്ഞായിരുന്നു അല്ലേ? ഏതൊക്കെയാണ്? വൺ ഒന്നാമത്തേതാണ് ഡയമണ്ട്, രണ്ടാമത്തെ എന്താണ്? ഗ്രാഫൈറ്റ്, മൂന്നാമത്തെ എന്തായിരുന്നു? ഫുള്ളറൈൻ അല്ലേ? നമ്മളിത് മൂന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ പറഞ്ഞായിരുന്നു, എന്ത് പറഞ്ഞു? ഗ്രാഫൈറ്റിന് എന്തിനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞു? ലൂബ്രിക്കൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ആൻസർ ഏതാണ് വരേണ്ടത്? ഓപ്ഷൻ സി ആണ്. ക്ലിയർ ആണോ? ഫോസ്ഫറസ് നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുക? എവിടെയാണ് ഫോസ്ഫറസ് യൂസ് ചെയ്യുന്നത് അറിയാമോ? നമ്മുടെ മാച്ച് ബോക്സ് ഇല്ലേ അല്ലെ, തീപ്പെട്ടി, മാച്ച് ബോക്സിന്റെ സൈഡിലൊക്കെ കാണപ്പെടുന്ന റെഡ് കളർ, അല്ലെങ്കിൽ എന്താണ് അതിന്റെ സ്റ്റിക്കിനകത്ത് കാണപ്പെടുന്ന എന്താണ്? ആ ടിപ്പിൽ കാണപ്പെടുന്ന സ്റ്റിക്കിൽ, ആ സ്റ്റിക്കിന്റെ ടിപ്പിൽ കാണപ്പെടുന്ന സബ്സ്റ്റൻസ് ആണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ് എഴുതേണ്ടത്? ഫോസ്ഫറസ് ആണ് എഴുതേണ്ടത്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. ഓക്കെ, AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലഗ്രാം ചാനലാണ് AnReN Army Navy S S C R R B. നമുക്ക് ഡെയിലി ലൈവ് ക്ലാസ്സസിൻ്റെ ലിങ്കുകൾ വീഴുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻസ് വീഴുന്നതും M C Q type questions വീഴുന്നതും നമുക്ക് ഈ ഒരു ടെലഗ്രാം ചാനലാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഡിഫൻസുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ നിങ്ങൾക്ക് ഈ ഒരു ടെലഗ്രാം ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Light year is the unit of which quantity? Light year എന്നറിയപ്പെടുന്നത് ഏത് ക്വാണ്ടിറ്റിക്ക് എക്സാമ്പിൾ ആണ്? Option A time, option B intensity of light, option C distance, then option D mass. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിനകത്ത് എന്താണ് ലൈറ്റ് ഇയർ നമ്മൾ യൂസ് ചെയ്യുന്ന എന്ത് ക്വാണ്ടിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് ക്വസ്റ്റ്യൻ. എന്തായിരിക്കും നമ്മൾ ലൈറ്റ് ഇയർ യൂസ് ചെയ്യുക? എന്താണ് ലൈറ്റ് ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷം കൊണ്ട് അല്ലെ, ഒരു വർഷം കൊണ്ട് ലൈറ്റ് എത്ര ദൂരം സഞ്ചരിക്കുന്നുണ്ടോ, ലൈറ്റ് എത്ര ദൂരം സഞ്ചരിക്കുന്നുണ്ടോ അതിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? ലൈറ്റ് ഇയർ എന്ന് അറിയപ്പെടുന്നത്. അന്നേരം വൺ ലൈറ്റ് ഇയർ എന്നറിയപ്പെടുന്നത് എന്താണ്? അതായത് പ്രകാശം എന്ത് ചെയ്യുക, ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന എത്ര ദൂരമാണ് എന്നുള്ളതാണ് ലൈറ്റ് ഇയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലൈറ്റ് ഇയർ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. അതായത് സെലസ്റ്റിയൽ ഒബ്ജക്റ്റുകൾ അല്ലെ, ഗാലക്സികൾ തമ്മിലോ സ്റ്റാറുകൾ തമ്മിലോ ഒക്കെ ഉള്ള എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക, ലൈറ്റ് ഇയർ എന്ന് അറിയപ്പെടുന്നത്. നോക്കി, light year is the unit of which quantity എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഡിസ്റ്റൻസ് അല്ലെ. ഡിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ക്വാണ്ടിറ്റിയാണ് നമ്മൾ എന്തെന്ന് അറിയപ്പെടുന്നത്, ലൈറ്റ് ഇയർ എന്ന് അറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. What is studied? എന്താ നോക്കിയേ, what is studied in phytology അല്ലെ. ഫൈറ്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ്? Option A human anatomy, option B plants, then option D psychology, then option D human psychology. എന്തായിരിക്കും answer? What is the phycology എന്നറിയപ്പെടുന്ന ഫൈറ്റ് അല്ലെ, ഫൈറ്റോളജി അല്ലെ, പി എച്ച് വൈ ആണ് ഫൈറ്റോളജി എന്നറിയപ്പെടുന്നത്. എന്തിനെ കുറിച്ചുള്ളതാണ്? എന്തിനെ കുറിച്ചുള്ളതാണ് ഫൈറ്റോളജി എന്നറിയപ്പെടുന്നത്? എന്തിനെ കുറിച്ചുള്ളതാണെന്ന് അറിയാമോ? ഏതാണ്? പ്ലാന്റ്സ്. ഏതാണ്? പ്ലാന്റ്സിനെ കുറിച്ചുള്ള പഠനമാണ് എന്നറിയപ്പെടുക ഫൈറ്റോളജി എന്ന് അറിയപ്പെടുന്നത്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ.
അത് നിങ്ങളുടെ മിസ്റ്റേക്ക്. നിങ്ങൾ നോക്കിയപ്പോൾ കാണാന്നല്ല, നിങ്ങളെ തിരക്കെടുത്തിട്ട് എന്നെ തീർത്ത്
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. Main function of white blood cells are. എന്താണ് വൈറ്റ് ബ്ലഡ് സെൽസിന്റെ മെയിൻ ഫംഗ്ഷൻ താഴെ തന്നിരിക്കുന്നത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. എന്തായിരിക്കും ആൻസർ? നോക്കി, main function of white blood cells, നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസിന്റെ എന്താണ് ഫംഗ്ഷൻ, പ്രധാനപ്പെട്ട ഫംഗ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Option A to carry oxygen, option B to carry carbon dioxide, then option C to develop immunity, then option D none of the above. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഈ ഡബ്ല്യു ബി സി അല്ലെ, ഡബ്ല്യു ബി സി എന്താണ്? വൈറ്റ് ബ്ലഡ് സെൽസ് ആണ്. ഡബ്ല്യു ബി സി സെൽസിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്താണ്? മൂന്നെണ്ണുണ്ട്. ആർ ബി സി ഉണ്ട്, പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ട്.
അല്ലേ? മൂന്നെണ്ണം ഉണ്ട്. അതിനകത്ത് ചോദിച്ചേക്കുന്ന ഇതാണ് main function of white blood cells. White blood സെൽസിന്റെ main function താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. എന്തായിരിക്കും ആൻസർ?
നല്ല വിഷയം എടുത്തത് റെഡിയാക്കിയില്ല.
എന്തായിരിക്കും ആൻസർ?
എന്തുകൊണ്ട് നിങ്ങൾ രജിസ്റ്റർ റെഡിയാക്കിയില്ല? എത്ര ടൈം എടുത്തു നിങ്ങൾ റെഡിയാക്കി?
ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ടു ഡെവലപ്പ് ഇമ്മ്യൂണിറ്റി. നമ്മുടെ ബ്ലഡ് ബോഡിയുടെ എന്താണ് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? W B C cells use ചെയ്യുന്നത് അല്ലേ? W B C white blood cells use ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇമ്മ്യൂണിറ്റിയാണ് അല്ലേ? ഈ ഡബ്ല്യു ബി സി സെൽസും അതുപോലെ തന്നെ എന്താണ് ആർ ബി സി സെൽസും എവിടെയാണ് ഫോം ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Bone marrow. എന്താണ്? ബോൺ മാരോ അല്ലേ? ബോൺ മാരോയിലാണ് എന്ത് ചെയ്യുക? ആർ ബി സി സെൽസും ഡബ്ല്യു ബി സി സെൽസും എന്ത് ചെയ്യുക? ഫോം ചെയ്യുക. Okay, leucocytes. Okay, എന്നിട്ട് നോക്കിയേ, ഡബ്ല്യു ബി സി സെൽസിനെയും ആർ ബി സി സെൽസിനെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് ഫോം ചെയ്യുന്ന എന്താണ്? ബോൺ മാരോ ആണ് അല്ലേ? ബോൺ മാരോയിൽ എന്ത് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഡബ്ല്യു ബി സി സെൽസും അതുപോലെ തന്നെ എന്താണ് എന്താണ് ആർ ബി സി സെൽസുമാണ്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. പതിനഞ്ച് ക്വസ്റ്റ്യൻസും ക്ലിയർ ആയോ?
വേറെ ഒന്നും ഞാൻ സംസാരിക്കും.
അങ്ങനെയാണ് സ്റ്റഡി ഓഫ് ബോൺസിനെ കുറിച്ചുള്ള സ്റ്റഡി എന്താണ്? ബോൺ നമ്മൾ പറഞ്ഞു. എന്താണ് സ്റ്റഡി ഓഫ് ബോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓസ്റ്റിയോളജി. എന്താണ്? ഓസ്റ്റിയോളജി ആണ് എന്നറിയപ്പെടുക. സ്റ്റഡി ഓഫ് ബോൺസ് എന്നറിയപ്പെടുന്ന ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഓസ്റ്റിയോളജി ആണ്. ക്ലിയർ ആണ്. മെയിൻ ഫംഗ്ഷൻ ഡബ്ല്യു ബി സിയുടെ മെയിൻ ഫംഗ്ഷൻ ആണ് നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? എന്താണ് മെയിൻ ഫംഗ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ എന്താണ് ഇമ്മ്യൂണിറ്റി അല്ലേ? നമ്മുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ഡബ്ല്യു ബി സി സെൽസിന്റെ മെയിൻ ഫംഗ്ഷൻ എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആണോ? ഓക്കെ ആണ്. നമ്മുടെ എയർഫോഴ്സ് ലീവ് നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് ആണ് നമ്മുടെ.
ആരും ഞാൻ നിങ്ങൾക്ക് നാണമില്ല നിങ്ങൾക്ക് ഇങ്ങനെ പറയാനല്ലേ? ഫെബ്രുവരി പത്തൊമ്പതിന് ക്ലാസ് സ്റ്റാർട്ടായി, ജനുവരി പത്തൊമ്പതിന്. എന്തുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. കോമൺ ആയിട്ട് പോകുന്നു, ആ പോകുന്നു, ഈ പോകുന്നു. മൂന്നൊന്നര വർഷം നിങ്ങളിവിടെ നിന്നിട്ട് നിങ്ങൾക്കറിയാം
ഓക്കെ, കൺഗ്രാജുലേഷൻസ് നമ്മൾ പറഞ്ഞേക്കുന്നത് നമ്മുടെ എന്താണ് പാസ്സായ സ്റ്റുഡൻസ് ആണ്, നമ്മുടെ
ക്ലാസ് എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്.
നേവി എസ് എസ് ആറിലെ വിന്നേഴ്സ് ആണ്.
നിങ്ങളുടെ സീനിയറാണ് നിങ്ങൾ എന്റെ സ്റ്റാഫിന്. നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെയുള്ള ക്ലാസ്, നിങ്ങൾ അതുപോലെ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. ഒന്നൊന്നര വർഷം, ഒരു വർഷം നിന്ന് ക്ലാസ് നിന്നിട്ടുണ്ട്.
ബെനറ്റിക്, വൈഷ്ണു രാശി ഇതെല്ലാം നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്. Navy S S R winners ആണ് ഇവരെല്ലാവരും.
ഇവരെയൊക്കെ പോലെ ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെ ഞാൻ ശ്രദ്ധിച്ചു.
വന്നേ ഞാൻ. എന്നിട്ട് നിങ്ങൾക്ക് എന്തുണ്ടാക്കിയപ്പോ
ഓക്കെ, എയർഫോഴ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എയർഫോഴ്സിൻ്റെ X Y medical assistant online ക്ലാസ്സുകളാണ് provide ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ലൈവ് ക്ലാസ്സസ് ആണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക. ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണാൻ പറ്റാത്തവർക്ക് നമുക്ക് റെക്കോർഡഡ് സെക്ഷൻസ് കാണുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ലൈവ് സെക്ഷൻസ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സെയിം അന്നത്തെ ദിവസത്തെ ക്ലാസ് നമ്മുടെ റെക്കോർഡ് സെക്ഷനായിട്ട് നമ്മുടെ ആൻഡ്രോയിഡിൻ്റെ ആപ്പിൽ കാണുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നതാണ്. മോക്ക് ടെസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ് എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വൈ എക്സ് ഗ്രൂപ്പിന് നമ്മൾ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഫോർ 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 തൗസൻഡ് ആണ്. വൈ ഗ്രൂപ്പിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. മെഡിക്കൽ അസിസ്റ്റൻ്റിൻ്റെ പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഫോർ തൗസൻഡ് ആണ്. ഇതുവരെയും ജോയിൻ ചെയ്യാത്തവർ പെട്ടെന്ന് ജോയിൻ ചെയ്യുക, ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് കണ്ടക്ട് ചെയ്യുക, നിങ്ങളുടെ ഡ്രീം ജോബിനായിട്ട് പ്രയത്നിക്കുക. ഓക്കെ
ഭയങ്കര എളുപ്പം നമുക്ക് പറയാനൊക്കെ ഞാൻ ചെയ്യുമെന്നത് ചെയ്ത് കാണിക്കാനാ പാട്.
ഓക്കെയാണ്.
എന്തൊക്കെ നിങ്ങൾ ടൈം ടേബിൾ ഇട്ട് എന്തുവാ ഈ കാണിച്ചു വെച്ചേക്കുന്നത്? എന്തുകൊണ്ട് ടൈം ടേബിൾ ഇട്ട് കളിക്കുന്നത്?
ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. നമുക്ക് അടുത്ത ലൈവ് സെഷനിൽ വീണ്ടും കാണാം. Okay, bye. നിങ്ങൾക്ക് എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ടോ?
ജി എസ് എവിടെ ഇതിനകത്ത്? ജി എസ് എവിടെ?
ഓക്കെയാണ്.
ടൈം ടേബിൾ നിങ്ങൾ റെഡിയാക്കിയ
ബാക്കി നമുക്ക് അടുത്ത ലൈവ് സെഷനിൽ കാണാം. Okay, bye, thank you.
ഇതിനകത്ത്.